Haedong Yonggung ടെമ്പിളിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. കൊറിയയിൽ തന്നെ ബീച്ച് സൈഡിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹെയ്ഡോങ് ടെമ്പിള് ശരിക്കും പറഞ്ഞാൽ കൊറിയയിൽ തന്നെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ബീച്ച് സൈഡിലുള്ള അപൂർവം ടെമ്പിളുകളിൽ ഒന്നാണ്. ഇവിടുത്തെ ചെറിയ പൂക്കളൊക്കെ ഏകദേശം കൊഴിയാനായി തുടങ്ങി, കാരണം ക്ലൈമറ്റ് ചേഞ്ച് ആവാനായി തുടങ്ങി. അപ്പോൾ ബുദ്ധപൂർണിമ വരുന്നുണ്ട്, ബുദ്ധൻ്റെ ജന്മദിനം വരുന്നുണ്ട്, ബുദ്ധപൂർണിമ ദിവസം വരുന്നുണ്ട്. അപ്പോൾ അതോട് മുന്നോടിയായിട്ട് ഈ ഭാഗങ്ങളൊക്കെ സ്പെഷ്യലായിട്ടുള്ള വിളക്കുകൾ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ തൂങ്ങിക്കിടക്കുന്ന ആ വിളക്കുകളാണ്. ഹെയ്ഡോങ് യോങ്ഗുങ് ടെമ്പിളിലേക്കുള്ള വഴിയിലാണ്. ഇവിടുത്തെ എല്ലാ പേരുകളും വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് പറയാൻ. കാരണം japan ഇൽ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇവിടുത്തെ പേരുകൾ ശരിക്കും പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഹെയ്ഡോങ് യങ്ഗുങ് ടെമ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. നല്ലൊരു ടൂറിസം ഏരിയ ആണ്. ഈ ഭാഗം നോക്കുക, ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ചെറി ബ്ലോസാണ്. വാവ്, അടിപൊളി ലുക്കാണ്. ഇവിടെ ഒരു ബസ് കാണാം നമുക്ക്. അത് ബസ്സല്ല, അതൊരു റെസ്റ്റോറൻ്റ് ആണ്. നല്ല രസമായിട്ടുണ്ട് bus restaurant. Super market ഈ മാർട്ട് ഉണ്ട് ഇവിടെ. ടെമ്പിളൊക്കെ ബുദ്ധൻ്റെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അഹിംസയാണ് ബുദ്ധൻ്റെ നയവും. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഫിഷും ചിക്കനും ഐറ്റംസാണ് ഉള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡ് ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. നമ്മുടെ പൂരിയൊക്കെ പോലെ ഉണ്ട്, അതിങ്ങനെ ഒരു ഗ്ലാസ്സിനകത്താണ് കൊടുക്കുന്നത്. വെറൈറ്റി ഫുഡ്സൊക്കെയാണ്. ഒരുപാട് സൊവനീഴ്സൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനുണ്ട്. വെറൈറ്റി ഐറ്റംസ് ഇവിടെ കുറേ ഉണ്ട്. ഇതൊക്കെ ഒറിജിനൽ സ്ട്രോബെറിയാണ്. നമ്മൾ കണ്ടാൽ ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെയാണ്. നാലായിരമാണ് ഒരു സ്ട്രോബെറീൻ്റെ സെറ്റിന് വരുന്നത്. നമ്മുടെയൊക്കെ നാട്ടിലെ എല്ലാ ടെമ്പിളും പോലെയുണ്ട്. ഇവിടെ വരുന്ന വഴിയിലൊക്കെ കച്ചവടങ്ങളാണ്. ഇവിടെ കാണാം, നമുക്ക് കാണാം പ്രാണി.
ഇതിന് പതിനായിരമാണ് ഒരു കെട്ടിന് വില. ട്വൽവ് സോഡിയാക്സിൻ്റെ ആ പ്രതിമകളാണ് ഇവിടെ ഉള്ളത്. പന്ത്രണ്ട് സോഡിയാക്സ് ആണ്. ഓരോന്നിനും ഓരോ പേരുണ്ട്, വിശദമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടെമ്പിള് സമുദ്രദേവതേനെ, ബുദ്ധമതത്തിലെ സമുദ്രദേവതേനെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു അമ്പലമാണ്. സമുദ്രദേവതയാണ് ഇവിടുത്തെ ആരാധനാ മൂർത്തി. അതിൻ്റെ മെയിനായിട്ടുള്ള എൻട്രൻസ് ചുറ്റും സാക്കുറ മരങ്ങൾ തന്നെയാണ്, ചെറികൾ തന്നെയാണ്. ഗോറിയോ രാജവംശത്തിൻ്റെ കാലത്താണ് നവോങ് എന്നറിയപ്പെടുന്ന ഒരു അധ്യാപകനാണ് ഈ ഒരു ടെമ്പിള് നിർമ്മിക്കുന്നതിൽ മുൻകൈ എടുത്തത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഈ നവോങ് ആയിരുന്നു ഇതിൻ്റെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ച വ്യക്തി. എന്നാൽ ജപ്പാനീസ് അധിനിവേശ കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും തൊണ്ണൂറ്റെട്ടിനും ഇടയിലായിട്ട് ഈ ഒരു ടെമ്പിൾ നശിപ്പിക്കപ്പെട്ടു പോയി. പിന്നെ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പുനർനിർമ്മിക്കുകയായിരുന്നു ഉണ്ടായത്. നമുക്കിവിടെ നോക്കിയാൽ കാണാം ആ ടെമ്പിള്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര് ഹോഡോങ് യാങ്ഗുങ് എന്ന പേരിലേക്ക് പുനർനാമകരണം ചെയ്തത്. നല്ല തിരക്കുണ്ട് ഈ ഏരിയയിൽ. കാരണം ഒന്നാമത് ബുദ്ധമത ക്ഷേത്രമായതുകൊണ്ട് വിശ്വാസികൾ കൂടുതൽ ഇവിടെ എത്തും. കാരണം കൊറിയയിൽ ഏകദേശം അൻപത്തഞ്ച് ശതമാനത്തോളം ബുദ്ധമത വിശ്വാസികൾ തന്നെയാണ്. പിന്നെ ഒരു പതിനഞ്ച് ശതമാനത്തോളം ക്രിസ്ത്യൻ മതക്കാരും ബാക്കിയെല്ലാം കൂടി ചേർന്ന് മുസ്ലിം അടക്കം കുറഞ്ഞ ജനവിഭാഗം, ബാക്കി ന്യൂനപക്ഷവുമാണുള്ളത്. കോട്ട പോലെ സമുദ്രതീരത്ത് കുറേ കാര്യങ്ങളൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. കോട്ട മതിൽ പോലെ കടൽ ആർത്തിരമ്പുന്നത് കാണാം നമുക്ക് താഴെ. നമ്മൾ ആ ടെമ്പിളിലേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതാണ് ടെമ്പിള്. ഗോറിയോ ഡിനാസ്റ്റി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് നിർമ്മിക്കുന്ന മുൻകൈ എടുത്ത അധ്യാപകൻ. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. പിന്നെ പറഞ്ഞ പോലെ നശിപ്പിക്കപ്പെടുകയും വീണ്ടും പുനർനിർമ്മിക്കുകയും ചെയ്തതാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ ഒരു ടെമ്പിളായി മാറിയത്. ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്. ഇവിടെ ഒരുപാട് ശില്പങ്ങളാണ് താഴെയൊക്കെ. ബുദ്ധമത വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് ശില്പങ്ങളും കാര്യങ്ങളൊക്കെയാണുള്ളത്. വാവ്, ഇവിടെ ഫുള്ളായിട്ട് കടലാണ്. അവിടെ നോക്കിയാൽ കാണാം ഒരു വലിയ പ്രതിമയൊക്കെ ഉണ്ട്.
ഹേസു ഗ്യാനിയൻ ഡേബിൾ എന്ന ബുദ്ധിസ്റ്റ് ഗോഡസിൻ്റെ ഒരു ആരാധന ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. കടൽ ദേവത, നമ്മൾ സാധാരണ പറയുന്നത് പോലെ കടലമ്മ എന്ന് പറയുന്ന പോലെ ഇവരുടെ കടൽ ദേവതയാണ് ഈ പറയുന്ന ഗോഡസ്. പേര് രണ്ടാമതും പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം അത്രയ്ക്കും ടഫാണ് ഇവരുടെ പേരുകളൊക്കെ. ഹെൻസു ഗോനം ഡൈബിൾ, ഹേസു ഗാനിയം ഡൈബിൾ. അവർ കടലിലൂടെ ഡ്രാഗണിൻ്റെ മുകളിലാണ് പോകുന്നതെന്നാണ് അവരുടെ വിശ്വാസം. കടലിനെ ഫേസ് ചെയ്തുകൊണ്ട് ഇതാണ് ആ ടെമ്പിള്. മനോഹരമായിട്ടുള്ള കൺസ്ട്രക്ഷൻ, പുരാതന കാലത്തെ കൺസ്ട്രക്ഷൻ തന്നെയാണ്. പിന്നെ കുറേ ചേഞ്ചസ് ഒക്കെ അവർ വരുത്തി. കാരണം japan യുദ്ധത്തോടു കൂടി, japan അധിനിവേശത്തോടു കൂടി അവസാനിപ്പിക്കപ്പെട്ടപ്പോൾ വീണ്ടും പുനർനിർമ്മിച്ച കൺസ്ട്രക്ഷനാണ്. ഓ, നല്ല രസമുണ്ട് കാണാൻ. കടലിനെ ഫേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ടെമ്പിൾ നിലനിൽക്കുന്നത്. ഫോട്ടോസിലാണ്. ഇവിടെ വലിയൊരു ബുദ്ധപ്രതിമയുണ്ട്. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു വലിയ പ്രതിമയാണ്. പ്രാർത്ഥിക്കുന്നതിനുള്ള പല ഭാഗങ്ങളാണ്. ഇവിടെ നമുക്ക് മേലോട്ട് കയറാനുണ്ട്. അവിടെ എന്തോ സംഭവം കൂടി ഉണ്ട്. പ്രാർത്ഥിക്കേണ്ട ആളുകൾക്ക് ഇതിനകത്തേക്ക് കയറാം. നമ്മൾ ബുദ്ധമത വിശ്വാസി അല്ലാത്തത് കൊണ്ടും ആ വിശ്വാസത്തെ മാനിക്കുന്നതുകൊണ്ടും അങ്ങോട്ട് കയറിയില്ല. പിന്നെ പുറകിലൊക്കെ പാറക്കെട്ടുകളാണ്. ഇവിടെ എങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്ന് പറയുന്ന ആശയം തന്നെ വളരെ വലിയ ഒരാശയമാണ്. കാരണം ഒന്നാമത് കടലിൻ്റെ തീരത്താണ്, ഏത് നിമിഷവും കടലാക്രമണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിട്ട് ഇത്രയും കാലം അത് നിലനിന്നു എന്ന് പറയുന്നത് തന്നെ വലിയ നേട്ടം തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുന്ന വ്യൂ തന്നെ വലിയൊരു വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. മുകളിലൊക്കെ ലൈറ്റുകൾ ഇട്ടിരിക്കുകയാണ്. കാരണം ബുദ്ധപൂർണിമയായിട്ട് ബന്ധപ്പെട്ട് ആഘോഷങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം. എല്ലാത്തിലും ബൾബുകളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഒരുപാട് സോവനിയർ ഷോപ്സുകളും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുമുണ്ട്. ഇവിടെ വിഷാണ്. നമുക്ക് വിഷ് രേഖപ്പെടുത്തിയിട്ട് ടൈലിൻ്റെ മുകളിൽ വിഷ് രേഖപ്പെടുത്തി വെക്കാം. ഈ ടൈല് ഇതിൻ്റെ മേൽക്കൂരമേൽ ഇടും എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരോ ടൈല് ടൈലിൻ്റെ മുകളിൽ അവരുടെ വിഷൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. ഓരോരോ ആചാരങ്ങൾ, വളരെ മനോഹരമായിട്ടുള്ള ആചാരങ്ങൾ തന്നെ മോഹൻലാൽ പറഞ്ഞ പോലെ. നല്ല തണുത്ത കാറ്റാണ് കടലിൽ നിന്ന് വരുന്നത്. നിൽക്കാൻ തന്നെ വലിയ പ്രയാസമുണ്ട് ഇവിടെ. നല്ല കയറ്റമാണ് ഈ ഒരു ഭാഗത്തൊക്കെ. ഭക്തന്മാർക്കൊക്കെ അവിടെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു ബുദ്ധൻ്റെ പ്രതിമയുണ്ട്. ഇതിനപ്പുറത്തെ സൈഡിലുള്ള പാറയുടെ മുകളിലാണ് ഇപ്പം ഞാൻ കയറിയിരിക്കുന്നത്. ആ മനോഹരമായിട്ടുള്ളൊരു പ്രതിമയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ സ്വർണ്ണ ഇലകൾ കെട്ടിയിട്ടുണ്ട്. ഒക്കെ വിഷാണ്, വിഷ് കാർഡുകളാണ്. ബുദ്ധമതത്തിൽ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് വിഷ് കാർഡ്. ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ടെമ്പിള് നല്ല രീതിയിൽ കാണാം. അപ്പുറത്തെ സൈഡിൽ വലിയൊരു നിറയെ വിഷ് കാർഡുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ മുകളിലൊക്കെ എഴുതിയിട്ട് അതൊരു മറ്റൊരു ബിസിനസ്. അവിടെ കാണുന്നത് ബുദ്ധൻ്റെ പ്രതിമയല്ല, കടൽ ദേവതയുടെ പ്രതിമയാണ്. ഇവിടുത്തെ ആരാധനാമൂർത്തിയുടെ പ്രതിമയാണ് അവിടെ കാണുന്നത്. ചുറ്റും മതിലുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെയുള്ളത് ബുദ്ധൻ്റെ പ്രതിമയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ വിഷ് കാർഡുകളാണ് നിറയെ. ഏരിയയിൽ ഉള്ള് ചെറിയ പൂക്കൾ പൂത്ത പോലെ കംപ്ലീറ്റ് ആയിട്ട് വിഷ് കാർഡുകൾ വെച്ചിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വിഷ് എഴുതുന്നത് കാണാം നമുക്ക്. ഭാഗത്തൊക്കെ അയ്യായിരം വോണാണ് ഒരു വിഷ് എഴുതി പിടിപ്പിക്കാൻ. ഓരോരോ വിശ്വാസം. ഇവിടെ കടലിലേക്ക് നീങ്ങി നിൽക്കുന്ന മറ്റൊരു പാറയാണ്. ഈ ഒരു ടെമ്പിളിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. പിന്നെ അടിയിലേക്കൊക്കെ ഇറങ്ങാനുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. എന്തൊക്കെയുണ്ട് ഇവിടെ പരിപാടികൾ. ശ്രീബുദ്ധൻ്റെ ഒരു നല്ല ഗോൾഡൻ സ്റ്റാച്ചു അവിടെയുണ്ട്. നല്ല തിരക്കാണ്. ഇതൊക്കെ നിലത്ത് പൂവുകൾ വീണ് കിടക്കുകയാണ്.
കയറി വരാൻ നല്ല പാടാണ്. അയ്യോ ടയർഡായി. ഇതാണ് ഇവിടുത്തെ ആരാധന ചെയ്യുന്ന വിഗ്രഹം. ശരിക്കും ബുദ്ധിസ്റ്റ് ഗോഡസ് ഓഫ് മേഴ്സി, he ഹീസു ഗൗനം ഡീബുൾ ആണ് ഈ ഗോഡസിൻ്റെ പേര്. ബുദ്ധിസ്റ്റ് കടൽ ദേവതയാണ്, ദേവത ദയയുടെ ദേവത കൂടിയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കുക, സൂപ്പർ. കയറി എത്താനുള്ള വഴികളിലൂടെ കയറി എത്താനാണ് ഭയങ്കര പാട്. എത്തിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഈ വിഗ്രഹം നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ക്യാൻഡിലൊക്കെ ഉണ്ട് ഇവിടെ. ആ ക്യാൻഡിൽ നമുക്ക് വാങ്ങിച്ചിട്ട് അതേപോലെ കത്തിക്കാം. മറ്റൊരു ആചാരം, അതേ ഷേപ്പിലുള്ള ക്യാൻഡിൽ വാങ്ങുന്നു, ഇവിടെ കത്തിക്കുന്നു. നല്ല രസത്തിലുണ്ടാക്കിയ ഈ ഒരു സ്റ്റാച്യൂടെ ക്യാൻഡിൽ എന്തിനാ കത്തിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത്രയും ഭംഗിയാണ് കാണാൻ. അപ്പോൾ അങ്ങനെ അതും കണ്ടുകൊണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഈ ടെമ്പിളിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏകദേശം കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ടൈം ഏകദേശം ഓവറായിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങുന്ന പാതകളൊക്കെ നോക്കുക. ഇതേ ഇത് ഇങ്ങോട്ട് തിരിച്ച് കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അത്രയ്ക്കും ഡെപ്ത് ഉണ്ട് താഴോട്ട്, എളുപ്പമല്ല കയറി വരാൻ. ഇത് കാണാൻ വേണ്ടി ഇത്രയും കിലോമീറ്റർ ദൂരത്ത് നിന്ന് നമ്മൾ വന്നിട്ട് ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ Explore ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. പ്രായമായ ആളുകളൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കയറി പോരാൻ. ഇതിനടിയിലേക്കൊക്കെ ഇറങ്ങാനുള്ള വഴിയുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായില്ല. ഇവിടെയും അതുപോലെ ടെമ്പിൾ പോലെ എന്തോ ഉണ്ട് ഇതിനടിയിലേക്ക്.
가, 다시 다 돌아가?
ഇവിടെയും ഒരു വിഗ്രഹമൊക്കെ ഉണ്ട്. ഇതുപോലെ ശരിക്കും ഒരു ടെമ്പിളാണ്. പാറയുടെ ഉള്ളിൽ തുരന്നുണ്ടാക്കിയതാണ്. സമുദ്ര ദേവതയുടെ ഒരു ഫോട്ടോ ഇവിടെയുണ്ട് റെപ്രസെൻ്റ് ചെയ്യുന്ന. ഇവിടെ നമുക്ക് നീരുറവയൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ബുദ്ധനെ കുളിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ, അതും ഒരു ആചാരമാണ്. ഒക്ടോപ്പസ് ഒക്ടോപ്പസ് ആണിത്.
അടിപൊളിയായിട്ടുള്ളൊരു നിർമ്മാണ രീതി. ഒരു സ്വീറ്റായിട്ടാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുറേ സൈസിലുള്ള പീസാക്കിയിട്ട് അവരത് മാറ്റിയിരിക്കുകയാണ്.